ഫലസ്തീൻ രാഷ്ട്രം സൗദി അറേബ്യയിൽ സ്ഥാപിക്കണമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയെ ശക്തമായി അപലപിച്ച് ബഹ്റൈൻ. അന്താരാഷ്ട്ര നയങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങളുടെയും നഗ്നമായ ലംഘനമാണിതെന്ന് ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ബഹ്റൈനിലെ പ്രധാന പൊതുറോഡുകളിൽ ലൈസൻസ് ഇല്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി General Directorate of Traffic. Road ഉപയോഗിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പ്രധാന വാഹനപാതകൾ, വാഹനം അടിയന്തര ഘട്ടങ്ങളിൽ നിർത്തുന്ന വഴികൾ, എമർജൻസി വഴികൾ എന്നിവിടങ്ങളിലാണ് നിരോധനം. സ്വകാര്യ ആശുപത്രികളിലെ ബഹ്റൈനി ഡോക്ടർമാർക്ക് പ്രതിമാസം മിനിമം എണ്ണൂറ് ദിനാർ ശമ്പളം ഉറപ്പു നൽകി തംകീൻ. സ്വദേശി പ്രതിഭകളെ കൂടുതലായി നിയമിക്കുന്ന സ്വകാര്യ ആശുപത്രികൾക്ക് അധിക ധനസഹായവും നൽകും. വിദേശ ജീവനക്കാരെ ആശ്രയിക്കുന്നത് കുറക്കുകയും ബഹ്റൈന്റെ മെഡിക്കൽ ജീവനക്കാരെ ശക്തിപ്പെടുത്തുകയുമാണ് ഈ നടപടിയുടെ ലക്ഷ്യം. ബഹ്റൈനിൽ കുതിരയുടെ കടിയേറ്റ് പരിക്കേറ്റ യുവതിക്ക് മൂവായിരം ദിനാർ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ച് ഹൈ സിവിൽ കോടതി. ആക്രമണത്തെ തുടർന്ന് അഞ്ച് ശതമാനം സ്ഥിരവൈകല്യം സംഭവിച്ച ബഹ്റൈനി യുവതിക്ക് കുതിരയുടെ ഉടമ നഷ്ടപരിഹാരം നൽകണം.